ഇത്രയും ചെറിയ ബക്കറ്റിൽ എങ്ങനെയാ വെള്ളം കൊള്ളാന്നായിരിക്കും അല്ലേ? പക്ഷെ ഇത്രയും ചെറിയ ബക്കറ്റിലും അഞ്ച് പത്ത് അഞ്ച് ലിറ്ററും പത്ത് ലിറ്ററും ഒക്കെ വെള്ളം കൊള്ളാൻ പറ്റും കേട്ടോ. പക്ഷെ അതെങ്ങനെയാണെന്നാണല്ലേ, വളരെ മാജിക്കലായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനിത് മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഒരുപാട് പേർക്ക് അറിയുന്നതായിരിക്കും, എങ്കിലും ഞാൻ ഇതിനെപ്പറ്റി അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് പറയണമെന്നേ ഉള്ളൂ കേട്ടോ. ഇതൊരു ബക്കറ്റാണ്. അപ്പോൾ ഇതൊരു സിലിക്കോൺ ഫോൾഡബിൾ ബക്കറ്റാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് മടക്കുന്നത്, എങ്ങനെയാണ് ഇത് മടക്കി വെക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളും എല്ലാമാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് എല്ലാമാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു കേട്ടോ. അപ്പോൾ നമുക്കിന്നാ തുടങ്ങിയാലോ അല്ലേ, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെയെന്ന്. അപ്പോൾ ഇതാദ്യം എങ്ങനെയാണ് ഒന്ന് തുറന്ന് നോക്കാട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് തുറക്കുന്നത്, ഇങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് തുറന്ന് കാണിക്കുകയാണ്. ഇന്നിപ്പോൾ വന്നിട്ടേ ഉള്ളൂ, ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു ആദ്യം തന്നെ. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മളിതൊന്ന് തുറക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ലെവലിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എത്ര എത്ര നമ്മൾ കൂട്ടി വേണോ, അതായത് നമ്മുടെ ബക്കറ്റിന്റെ ഫുൾ വലിപ്പം നമുക്ക് എടുക്കാതെ ബാക്കി അത്രയും മതിയെങ്കിൽ നമുക്ക് അത്ര തുറന്നാൽ മതി കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ ഇവിടെ ദാ കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ തള്ളി വിട്ടാൽ മതി. അതിനുശേഷം നമ്മളിത് പൊക്കിയാൽ മതി കേട്ടോ. അപ്പത്തേക്ക് എന്താ നമുക്കിതാ തുറന്നു വരും. നല്ല ഈസിയാണ് കേട്ടോ സംഭവം, പെട്ടെന്ന് തന്നെ തുറക്കുന്നുണ്ട്. സിലിക്കോൺ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് തുറക്കാൻ പറ്റും. അതേപോലെ തന്നെ മടക്കി വെക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് മടക്കേണ്ടതെന്നും കൂടി ഞാൻ കാണിക്കാം കേട്ടോ. ഇത് മൾട്ടി കളർ ആണ് കേട്ടോ ഇതിൽ വരുന്നത്. നമുക്ക് കളർ ചേഞ്ച് ഒക്കെ ഉണ്ട്, അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഒരു ഫോർ ഫോർട്ടി ഗ്രാംസ് ഒക്കെയാണ് ഇതിന്റെ വെയിറ്റ് വരുന്നുള്ളൂ കേട്ടോ, ടോട്ടൽ വെയിറ്റ് വരുന്നുള്ളൂ. അപ്പൊ നമുക്ക് എവിടെ വേണമെങ്കിലും ഈസി ആയിട്ട് നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് നല്ല എളുപ്പമാണ്, നമുക്കിങ്ങനെ എല്ലാം മടക്കിയതിന് ശേഷം നമുക്ക് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും. എവിടെ വേണമെങ്കിലും സ്പേസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ സ്പേസ് സേവിങ് ആണെന്നുള്ളത് തന്നെ വലിയൊരു ഗുണമാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എവിടെ വേണേലും ക്യാരി ചെയ്യാൻ പറ്റും. ഇപ്പൊ നമ്മളിപ്പോ ഫിഷിങ്ങിനോ അല്ലെങ്കിൽ ട്രക്കിങ്ങിനോ ട്രാവലിംഗ് എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ബക്കറ്റ് മടക്കിയിട്ട് നമ്മുടെ ബാഗിൽ വെച്ച് കൊണ്ടുപോകാവുന്ന സംഭവമേ ഉള്ളൂ കേട്ടോ. അപ്പൊ വളരെ ഈസിയാണ്. അതേപോലെ തന്നെ നമുക്ക് എവിടെ വേണേലും നമുക്ക് ഹാങ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു അഞ്ച് ലിറ്ററിന്റെയും പത്ത് ലിറ്ററും ഒക്കെ ആയിട്ട് വ്യത്യസ്തമായിട്ടുള്ള നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എത്ര ലിറ്റർ വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. അതിനനുസരിച്ച് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഓൺലൈനാണ് ഞാനിത് പർച്ചേസ് ചെയ്തതെന്ന് പറഞ്ഞല്ലോ. മീഷോന്നാണ് ഞാനിത് പർച്ചേസ് ചെയ്തത്. ആമസോണിലും എല്ലാറ്റിലും കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി ഇരുപത്തേഴ് രൂപയാണ് എനിക്ക് മീഷോയിൽ വന്നത് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ വേറെ ഏതെങ്കിലും സൈറ്റിൽ ഇനി കമ്മി ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വാങ്ങിച്ചാൽ മതി കേട്ടോ. ഏതാണ് വില കുറവെന്ന് നോക്കി വാങ്ങിച്ചാൽ മതി. പിന്നെ കളറും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടും കേട്ടോ, വേറെ കളേഴ്സൊക്കെ കിട്ടും. അപ്പോൾ അതും ഒരു ഗുണമുണ്ട്. പിന്നെ അതേപോലെ തന്നെ വളരെ ഈസിയാണ്. നമുക്ക് ഇതിൽ എത്ര വേണേലും കൊള്ളു, എത്ര വേണമെങ്കിലും പറഞ്ഞാൽ നമ്മുടെ ഒരു ആ അളവിനനുസരിച്ചിട്ട്. പിന്നെ അതേപോലെ ഇത്ര മതി എന്നുണ്ടെങ്കിൽ നമ്മൾ അത്ര മടക്കി വെച്ചാൽ മതി. പിന്നെ അതേപോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് എടുത്തോണ്ട് പോവാനും പറ്റും. ഇതിലിപ്പോൾ അവർ പറയുന്നത് നമുക്ക് മണലോ വെള്ളമോ എന്ത് വേണമെങ്കിലും ഇത് വെയിറ്റ് താങ്ങും എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയാണ്. എന്തായാലും എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോകുന്ന സമയത്ത് നമുക്കിപ്പോൾ ഹോട്ടലിൽ എവിടത്തേലൊന്നും ബക്കറ്റ് പിടിക്കണില്ലെങ്കിൽ നമുക്കിത് എടുത്തോണ്ട് പോവാം, അങ്ങനെ ഒരു ഗുണമുണ്ട്. അതല്ല നമുക്കിപ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ യാത്രയുടെ മാത്രമല്ല വീട്ടിലും അതേ സ്പേസ് കമ്മിയാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ബക്കറ്റൊക്കെ മടക്കി വെക്കണം തോന്നുകയാണെങ്കിൽ സാധനങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് അപ്പോൾ മടക്കി വെക്കാനായിട്ട് യൂസ് യൂസ് ചെയ്യാം. പിന്നെ അതേപോലെ ഹാങ് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു ഗുണമുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി നല്ലതായതുകൊണ്ടാണ് ഇന്ന് ഇതിൻ്റെ ഒരു റിവ്യൂ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത് കേട്ടോ.
അതേപോലെ തന്നെ ഈ ഒരു ബക്കറ്റിൻ്റെ ഇതിൽ നമ്മൾക്ക് കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് ഫോൾഡ് ചെയ്യേണ്ടത്, അൺഫോൾഡ് ചെയ്യേണ്ടത് എന്നൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ്സ് കൊണ്ട് തന്നെ നമുക്കത് ഫോൾഡ് ചെയ്യാനും അൺഫോൾഡ് ചെയ്യാനും പറ്റും കേട്ടോ.
ഇനി ഇതെങ്ങനെയാണ് മടക്കി വെക്കുന്നതെന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളിത് അങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ തിരിച്ചിങ്ങനെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ രണ്ട് സൈഡും വെച്ചിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഇങ്ങനെ അമർത്തിയാൽ മതി. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തൊടുമ്പോഴത്തേക്കും തന്നെ അത് മടങ്ങി പോകുന്നുണ്ട് കേട്ടോ. ഇതാണ്ടോ, ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി, അപ്പോഴത്തേക്കും തന്നെ അത് മടങ്ങി വരുന്നുണ്ട്. ഇതാ പിന്നെ തിരിച്ചു വെക്കാം. അതേപോലെ തന്നെ ഇവിടെ നമ്മളൊന്ന് തള്ളി കൊടുക്കുക. എന്നിട്ട് ഇങ്ങോട്ട് പൊക്കി കഴിഞ്ഞാൽ അത് നമുക്ക് എന്താ പറയുക, തുറന്ന് വെക്കാനും പറ്റും. അപ്പോൾ വളരെ എളുപ്പമാണ്. നമുക്ക് ഇത്ര ഒരു സ്ഥലമേ നമുക്ക് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ബാഗിൽ എവിടെയെങ്കിലുമൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ ഇത്ര ഒരു സ്പേസ് മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ. ഒരുപാട് സ്ഥലമൊന്നും ആവശ്യമില്ല. പിന്നെ വെയിറ്റും ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ഇതേപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഒരു റിവ്യൂയോ, നല്ല പ്രൊഡക്ട്സിൻ്റെ റിവ്യൂയോ, അതല്ലെങ്കിൽ കിച്ചൺ ടിപ്സോ ഹെൽത്ത് ടിപ്സോ ബ്യൂട്ടി ടിപ്സോ ഒക്കെ ആയിട്ട് ഞാൻ വരും. അപ്പോൾ നാളെ കാണാം. ബൈ.